കഴിഞ്ഞ ദിവസം മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആ 4 മെറ്റീരിയലിൽ രണ്ടാമത്തെ മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഒന്ന് വെച്ചിട്ട് ഞാൻ ഓൾറെഡി ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തു, അത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കണേ. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള രണ്ടാമത്തെ മെറ്റീരിയൽ ഇത് വെച്ചിട്ടാണ്. ഇത് നമുക്ക് തമ്മിലിൽ കണ്ട പോലെ തന്നെ ആ ഒരു മോഡൽ നമ്മളൊരു വെസ്റ്റേൺ ടൈപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നുമില്ല കേട്ടോ, സിമ്പിളാണ്. നമ്മൾ സാധാരണ യോക്ക് പീസൊക്കെ കട്ട് ചെയ്തെടുത്ത് ഫ്രില്ല് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കില്ലേ, അത് തന്നെ മെത്തേഡ്. അതിൽ ചെറിയൊരു ഡിഫറൻസ് വ്യത്യാസം എന്താന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ യോക്ക് പീസ് കട്ട് ചെയ്തെടുക്കുന്നതാണെങ്കിൽ നമ്മൾ ഷേപ്പിന് അവിടെ ആയിരിക്കും, അതായത് ഒരു 14 ഇഞ്ചോ 15 ഇഞ്ചോ ഒക്കെ ആയിരിക്കും നമ്മൾ ലെങ്ത് എടുക്കുക. ഈ ഒരു ടോപ്പിന് നമ്മൾ യോക്ക് പീസിന്റെ ലെങ്ത് മാത്രം ഒന്ന് കുറച്ച് കൊടുക്കുന്നു, അത്രയേ ഉള്ളൊരു വ്യത്യാസം. നമ്മൾ ഇതിന്റെ ലെങ്ത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ചെസ്റ്റിന്റെ അവിടെ നിന്ന് തന്നെയാണ് ഫ്രില്ല് വേണ്ടതെങ്കിൽ നിങ്ങൾ ആം ഹോളിനേക്കാളും ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോ കൂട്ടിയെടുക്കുക. അത് കുറച്ച് താഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. അങ്ങനെ ടോട്ടൽ ഒരു 10 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ യോക്ക് പീസിന്റെ ലെങ്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 10 ഇഞ്ച് മതിയാവും. അതിൽ കൂടുതൽ മേലെ പോയി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എന്താ പറയുക യോക്ക് പീസിൽ ഫ്രില്ല് വെച്ചിട്ടുള്ള ആ ഉടുപ്പുണ്ടല്ലോ അതുപോലെയാവും ഇപ്പോൾ കേട്ടോ. അപ്പം നമ്മൾ യോക്ക് പീസിന്റെ ലെങ്ത് മാത്രം നമ്മൾ ആം ഹോളിനേക്കാളും 1 ഇഞ്ച് തൊട്ടിട്ട് 3 ഇഞ്ച് വരെ നമുക്ക് എടുക്കാം. 1 ഇഞ്ചോ 2 ഇഞ്ചോ 3 ഇഞ്ചോ 4 ഇഞ്ചോ അങ്ങനെ നമ്മളെ ആം ഹോളിനേക്കാളും 1 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് നമ്മളെ ലെങ്ത്, നമ്മുടെ യോക്ക് പീസിന്റെ ലെങ്ത് എടുക്കേണ്ടത്. പിന്നെ നമുക്കതിലേക്ക് അത് ആ ഒരു പീസ് നീള ഒരു വലിയ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം യോക്ക് പീസ് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിന് ശേഷമാണ് ഞാനിതിൽ അളവും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് ആം ഹോള് 6.5 ഇഞ്ചാണ്, അതേപോലെ ഷോൾഡർ 6.5 ഇഞ്ചാണ് കേട്ടോ. പിന്നെ നമ്മുടെ അത് നിങ്ങളെ അളവാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഞാനൊരു ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നെക്ക് വിഡ്ത്ത് 3.5 നെക്ക് ലെങ്ത് ഞാൻ 3 ഇഞ്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഞാനൊരു ഓൾറെഡി പറഞ്ഞു ഒരു ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് നിങ്ങൾക്ക് കൊടുക്കാം. കൂടുതലും ബോട്ട് നെക്കോ അല്ലെങ്കിൽ ഒരു സ്ക്വയർ നെക്കോ ആയിരിക്കും ഈ ഒരു ടോപ്പിന് കുറച്ചുകൂടി മാച്ച് ആയിട്ടുണ്ടാവുക കേട്ടോ. പിന്നെ നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ സ്റ്റിച്ചിങ് പഠിച്ചു തുടങ്ങിയ ഉടനെ തന്നെ വെറൈറ്റി ആയിട്ട് ഏതെങ്കിലും ഒരു മോഡൽ ചെയ്യണം എന്നൊക്കെ തോന്നി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു ഡിഫറെന്റ് ലുക്കുമാണ്, അതേപോലെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ ഇത്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുക, കാരണം ഞാൻ ഇതൊക്കെ ജസ്റ്റ് അരമണിക്കൂർ കൊണ്ട് ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അത്രയും സിമ്പിളായിരുന്നു ഇത്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും, പെട്ടെന്ന് ഒരു പണിയില്ലാതെ റിസ്ക്കും ഇല്ലാതെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനും പറ്റും, അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും.
ഞാൻ എല്ലാ മോഡൽസും മിക്കതും നമ്മൾ യൂട്യൂബ് നോക്കി തന്നെയാണ് കേട്ടോ ഞാൻ പഠിച്ചത്. കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് നോക്കിയിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് അയ്യോ നമ്മൾ യൂട്യൂബ് നോക്കി പഠിച്ചാൽ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഡൗട്ടുള്ളവർക്ക് ഞാൻ പറയാം, ഉറപ്പായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ബേസിക് മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അപ്പോൾ നമുക്ക് വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറ്റും. നമുക്ക് എന്താ പറയുക മെഷീൻ ചവിട്ടാനും ആ ഒരു എന്താ പറയുക സ്റ്റിച്ചിങ്ങിൻ്റെ ഒന്ന് നീറ്റായിട്ട് കിട്ടാനും മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമുക്കൊക്കെ നമ്മളെ കയ്യിലാണ്, നമുക്ക് ഇഷ്ടമുള്ള ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ റെഫറൻസ് ജസ്റ്റ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ സ്കേർട്ട് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്കേർട്ടിന്റെ ലെങ്ത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ടോട്ടൽ നമ്മൾ യോക്കിനേക്കാളും
നമ്മൾ യോക്ക് ഇപ്പൊ ടോട്ടൽ ലെങ്ത് നമുക്ക് 30 ഇഞ്ചാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൽ നമ്മൾ 10 ഇഞ്ച് ഓൾറെഡി യോക്കിനെടുത്തു, ബാക്കി 20 ഇഞ്ച് എടുത്താൽ മതിയാവും. അങ്ങനെ എനിക്ക് വേണ്ടുന്ന ടോട്ടൽ ലെങ്ത്തിന്റെ അകത്ത് നിന്ന് ഞാൻ ആ 10 ഇഞ്ച് കുറച്ച് ബാക്കിയുള്ള പോർഷനിൽ ലെങ്ത്തിൽ ഞാൻ നല്ല വീതിയിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
സ്കേർട്ടിന്.
2 പീസ് നമുക്ക് ആവശ്യമുണ്ട്, ഫ്രണ്ടും ബാക്കും വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളെ കയ്യിൽ മെറ്റീരിയൽ എത്രത്തോളം വീതി ഉണ്ടെന്ന് വെച്ചാൽ ആ വീതി മുഴുവനായിട്ടൊന്നും വേണ്ടി വരില്ല. ഇതിന് ഒരുപാട് ഫ്രില്ലായി കഴിഞ്ഞാൽ കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല കേട്ടോ. കുറച്ചൊരു മിനിമം നമ്മുടെ യോക്ക് പീസിനേക്കാൾ യോക്ക് പീസ് കവർ ചെയ്യുന്ന വിധത്തിലുള്ള ഓരോ ഇഞ്ച് വിട്ട് നമുക്ക് ഫ്രില്ല് കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ നമ്മളെ ഈ പീസ് ഇതൊന്ന് 2 പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ടോപ്പിന്റെ ഒരു കട്ടിങ് എന്ന് പറയുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ബാക്കി പീസ് കൊണ്ട് ഒരു സ്ലീവ് കൂടി വെച്ചെടുക്കുന്നുണ്ട്. സ്ലീവ് ഞാൻ ഫുൾ സ്ലീവാണ് വെച്ചെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫുൾ സ്ലീവ് കുറച്ചധികം ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഞാൻ മിക്കതിനും ഫുൾ സ്ലീവ് തന്നെയാണ് കൊടുക്കാറ്. അപ്പോൾ ഞാൻ ഒരു ഫുൾ സ്ലീവാണ് വെച്ചെടുക്കുന്നത്. സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ സ്ലീവിന് നമ്മുടെ ഒരുപാട് ടൈറ്റ് ആക്കിയിട്ട് ഞാനത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ, ലൂസായിട്ടാണ് വിടുന്നത്. അതായത് നമ്മളൊരു ബലൂൺ മോഡൽ സ്ലീവാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ട് നമ്മളെ കൈവണ്ണമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ വീതി കുറച്ചധികം വീതിയിൽ തന്നെ ഞാൻ തുണി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് താഴത്തെ ഭാഗം ചെറിയൊരു പണി ചെയ്യുന്നുണ്ട്. അതൊരു വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അപ്പൊ ഞാനിതാ സ്ലീവ് ഇതുപോലെ നമ്മൾ ചുരിദാർ ടോപ്പിനൊക്കെ മടക്കിയിടുന്ന പോലെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടു. സ്ലീവ് ലെങ്ത് ഞാൻ 25ഓളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ചെറിയ സ്ലീവ് മതി, 3/4 സ്ലീവ് മതിയെങ്കിൽ ലെങ്ത് കുറച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എനിക്കിവിടെ തുണി ബാലൻസ് ഉള്ളത് കൊണ്ട് പിന്നെ എനിക്ക് ഫുൾ സ്ലീവ് കുറച്ചധികം ഇഷ്ടമുള്ളതായതുകൊണ്ടും ഞാൻ അങ്ങനെ എടുത്തോന്നേ ഉള്ളൂ. ഞാൻ സ്ലീവ് ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലീവിന്റെ കട്ടിംഗ് ഒന്നും ഞാനിതിൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. സ്ലീവൊക്കെ എന്തായാലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാമായിരിക്കുമല്ലോ അല്ലേ. പക്ഷെ ഇതിലൊരു ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഒരുപാട് ടൈറ്റ് ആക്കിയിട്ടല്ല കൊടുക്കുന്നത്, ലൂസായി അങ്ങനെ വിടുന്നുണ്ട് കേട്ടോ. കൈവണ്ണത്തിനേക്കാളും ഒരു 2 ഇഞ്ച് എക്സ്ട്രാ ഒക്കെ കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്നാൽ മാത്രം ഞാൻ ഉദ്ദേശിച്ച ആ ഒരു മോഡലിലേക്ക് എത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ മെറ്റീരിയൽ നല്ല സുഖമാണ് കേട്ടോ ഇടാനും. ഈ പോളിസ്റ്റർ ടൈപ്പ് ആണെങ്കിലും ഒരു അങ്ങനെ വല്ലാണ്ട് ചൂടെടുക്കുന്ന പോലത്തെ ഒരു ടൈപ്പ് ഒന്നല്ല കേട്ടോ. ഒരു നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്, ഒരു നല്ല സോഫ്റ്റ് പോളിസ്റ്റർ എന്നൊക്കെ പറയാം. ക്രേപ്പിൻ്റെതാണ്, നിങ്ങൾക്ക് മനസ്സിലാവും ഏതായിരിക്കും ഏതാണ് മെറ്റീരിയൽ എന്നൊക്കെ. സത്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് ചുരിദാറും ടോപ്പൊക്കെ, ചുരിദാറിൻ്റെ ടോപ്പിലുണ്ടല്ലോ അത് സ്റ്റിച്ച് ചെയ്തതിനേക്കാളും എത്രയോ എളുപ്പമാണ് എനിക്ക് ഇങ്ങനെയുള്ള നല്ല ഡിഫറെൻറ്റ് സ്റ്റൈലുള്ള നല്ല മോഡലുള്ള ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. സ്റ്റിച്ചിങ് ഞാനിതാ വളരെ സിമ്പിളായിട്ട് നമ്മുടെ നെക്കൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആദ്യം ഫ്രില്ലിട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതാർക്കും കുറച്ചുകൂടി എളുപ്പം. എന്ന് വെച്ചാൽ ഇതൊരു ഒഴുകി കിടക്കുന്ന തുണിയല്ലേ, അപ്പോൾ ഇങ്ങനെ കൈ തട്ടി തെന്നി മാറിക്കൊണ്ടേ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ മേലെ വെച്ച് നമുക്ക് ഫ്രില്ല് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഇതേപോലെ ഫ്രില്ല് ആദ്യം ഒന്ന് ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഇഞ്ച് നമ്മൾ ആദ്യം വിടണം കേട്ടോ, ബോഡി പാർട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതേപോലെ കുഞ്ഞി കുഞ്ഞി
ഫ്രില്ല് ഞാൻ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബോഡി പാർട്ടുമായിട്ട് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്യാം. അപ്പം ഞാൻ ആദ്യമേ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ നമ്മൾ സെൻറ്റർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിച്ചിങ് പെട്ടെന്ന് എളുപ്പത്തിൽ നടക്കും. അല്ലെങ്കിൽ ഒരു വശം ചെറുതും ഒരു വശം വലുതും ഒക്കെ ആയി പോകും. അപ്പം അതിനൊന്നും മെനക്കെടാൻ നിൽക്കണ്ട. അപ്പം നമുക്ക് എടുക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യത്തിലൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അതൊന്നും മറക്കാതെ മാർക്ക് ചെയ്ത് വെക്കുന്നതാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇതുപോലെ നമ്മുടെ പെറ്റിക്കോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നില്ലേ, അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ. ഇതിൽ പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ സാധാരണ പെറ്റിക്കോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ടില്ലേ, അതേ മെത്തേഡ് തന്നെയാണ്. ഞാനിപ്പോൾ കയ്യിൽ ചെറിയൊരു വർക്ക് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈയിൻ്റെ ഭാഗം ഉണ്ടല്ലോ, താഴത്തെ ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് അതിനകത്തേക്ക് ഇതുപോലെ ഇലാസ്റ്റിക് ഒന്ന് കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൈവണ്ണത്തെക്കാളും ഒരു 2 ഇഞ്ച് ഞാനൊന്ന് സ്ലീവ് അലവൻസ് കൂടി ചേർത്തിട്ടൊന്ന് ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചില ആൾക്കാർ ഇലാസ്റ്റിക് എന്താ പറയുക ഭയങ്കര ടൈറ്റായിട്ട് ചിലപ്പോൾ എനിക്ക് അധികം ടൈറ്റ് അത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഒരുപാട് മെറ്റീരിയൽ ചുരുങ്ങി കിടക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ടൈറ്റ്, വല്ലാണ്ട് ടൈറ്റായി ഇലാസ്റ്റിക് വലിഞ്ഞ് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ എൻ്റെ കൈക്ക് കണക്കായിട്ടുള്ള അളവിലാണ് ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. പിന്നെ തുണി നമ്മൾ സ്ലീവിൻ്റെ കൈവണ്ണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ലൂസായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ സ്ലീവ് കൂടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പം നിങ്ങൾ തമിഴിൽ കണ്ടിട്ടുണ്ടാവും ഏതാ ടോപ്പ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ജീൻസിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന അടിപൊളി നല്ല സ്റ്റൈലായിട്ടുള്ള ടോപ്പാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു മോഡലൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂട്ടത്തിലൊന്ന് ലൈക്ക് ചെയ്യുക.